Hi, Ashik Calicut ആണ്. റീഗൽ ഹോൾസെയിൽ ജ്വല്ലറി എന്നാണ്, കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് വളരെ റിക്വസ്റ്റ് വന്നൊരു വീഡിയോ കാണിക്കുന്നത് വെറും 5 പവനിൽ വരുന്ന ഒരു അടിപൊളി ബ്രൈഡൽ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും 5 പവനിൽ വരുന്ന ഒരു ബ്രൈഡൽ ജ്വല്ലറി സെറ്റ് കാണിക്കുന്നത് കേട്ടോ. നോക്കുകയാണെങ്കിൽ ഇത് വരുന്ന ഒരു മാലയുണ്ട്, ചെറിയൊരു മാല വരുന്നുണ്ട്, പാദസരമുണ്ട്, രണ്ട് ബാംഗിൾസ് ഉണ്ട്, കമ്മലുണ്ട്, മോതിരം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ വെയിറ്റ് ഒക്കെ പറഞ്ഞുതരാം. ഈ വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 2 പവനാണ് കേട്ടോ. 16 ഗ്രാമും 90 മില്ലി. ഇത് കാണുന്നില്ലേ കേട്ടോ? 16 ഗ്രാം എന്ന് പറഞ്ഞാൽ 2 പവനാണ്. ഇനിയിപ്പോൾ ഇതിന് മുകളത്ത് വരുന്നത് 1 ഗ്രാമിൻ്റെ ഒരു ലോക്കറ്റ്, 1 ഗ്രാമാണ് തൂക്കം വരുന്നത് കേട്ടോ. 1 ഗ്രാമിൻ്റെ ഒരു എസ് മോഡൽ ലോക്കറ്റ് ഇഷ്ടംപോലെ മോഡലുണ്ട്. പിന്നെ ചെയിൻ വരുന്നത് 3 ഗ്രാമാണ് കേട്ടോ. 3 ഗ്രാമിൻ്റെ ഒരു ചെയിൻ. അപ്പോൾ രണ്ടും കൂടി അരപ്പവനാണ് തൂക്കം വരിക. ഈ ചെയിൻ ലോക്കറ്റും കൂടി വെറും അരപ്പവന്. ഇനി 1 ഗ്രാമിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള മോതിരം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരുപാട് മോഡൽസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കണ്ടോ. 1 ഗ്രാമിൽ വരുന്ന റിങ്. കാരണം വെച്ചാൽ ഓരോന്നിൻ്റെ വെയിറ്റ് കാണിച്ചിട്ട് എന്താ അറിയോ, കറക്റ്റ് പറഞ്ഞാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പാദസരം നോക്കുകയാണെങ്കിൽ 1 പവനിൽ വരുന്ന പരസ്പര മോഡൽ പാദസരം കേട്ടോ. 1 പവനാണ് തൂക്കം വരുന്നത്, 10.5 ഇഞ്ച് സൈസ് വരുന്നുണ്ട്. ഇനി കമ്മൽ വരുന്നത് 3 ഗ്രാമാണ് കേട്ടോ. 3 ഗ്രാമിൻ്റെ കമ്മലാണ്. വെയിറ്റൊക്കെ കറക്റ്റ് കാണുന്നില്ലേ? 3 ഗ്രാമാണ് കമ്മൽ വരുന്നത് കേട്ടോ. അപ്പം അതങ്ങനെ സെറ്റ്. ഇനി വള നോക്കുകയാണെങ്കിൽ അരപ്പവനിൽ വരുന്ന 2 വള കേട്ടോ. ഒരു വളേൻ്റെ ഒക്കെ വെയിറ്റ് നോക്കിക്കോ നിങ്ങൾ, 3 ഗ്രാമും 900 മില്ലി, അതായത് അരപ്പവൻ്റെ റേഞ്ചിൽ വരുന്ന 2 ബാംഗിൾസ് വരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 5 പവനിലെ വിവാഹ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകൾ വരുന്നത് എവിടേക്കെന്ന് വെച്ചാൽ എടപ്പാൾ, തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം, പിന്നെ പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട് എടുക്കുന്ന ഷോപ്പ് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ഷോപ്പിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പിൽ വന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.